ഈ ദൈവത്തെ വിശ്വസിക്കാത്ത ഒരു വ്യക്തിയെ കൊണ്ട് ദൈവത്തെ വിശ്വസിപ്പിക്കാനും, ദൈവത്തെ വിളിക്കുന്നവരെ പരിഹസിക്കുന്നവനെ കൊണ്ട് ദൈവത്തെ പരസ്യപ്പെടുത്താനും, ദൈവത്തെ അംഗീകരിക്കാത്തവനെ കൊണ്ട് അനുഭവത്തിൽ കൂടെ ദൈവത്തിനെ അംഗീകരിപ്പിക്കാനും ദൈവത്തിനധികം സമയമൊന്നും വേണ്ട. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒൻപതാമത്തെ അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ അനന്യാസ് കർത്താവിനോടും കർത്താവ് അനന്യാസിനോടും പറയുന്നൊരു കാര്യമുണ്ട്. അനന്യാസ് പറയുന്നത് ഇങ്ങനെയാണ്: ഇവിടെയും നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരെയൊക്കെയും പിടിച്ചു കെട്ടുവാൻ അവന് മഹാപുരോഹിതന്മാരുടെ അധികാരപത്രമുണ്ട് എന്നുത്തരം പറഞ്ഞു. തിരിച്ച് കർത്താവ് അനന്യാസിനോട്, കർത്താവ് അവനോട്, നീ പോകാം, അവൻ എന്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുൻപിൽ വഹിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു. ദൈവമക്കളെ തല്ലിച്ചതയ്ക്കാൻ അധികാരപത്രം വാങ്ങിയ അതേ ശൗലിനെ കൊണ്ട്, പൗലോസിനെ കൊണ്ട് ദൈവത്തിന്റെ നാമം വഹിപ്പാൻ ദൈവം ഉപയോഗിച്ചതുപോലെ നിങ്ങളുടെ അനുഭവത്തിൽ ദൈവത്തെ അംഗീകരിക്കാത്ത വ്യക്തിയെ കൊണ്ട് ദൈവത്തിന്റെ ശുശ്രൂഷ ചെയ്യാൻ ദൈവം തിരഞ്ഞെടുക്കാൻ പോകുക. വിശ്വസിക്കാമേൻ പറയുക.